സംഘികളുടെ കുരു പൊട്ടിക്കുന്ന ഒരു ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ദേ ഇതാണ് ആ ദൃശ്യം. ഹിന്ദു വിവാഹത്തിൽ ഒപ്പന സഹിക്കാൻ പറ്റൂ? എങ്ങനെയൊക്കെ വർഗീയത സൃഷ്ടിച്ച് മനുഷ്യരെ തമ്മിലടിപ്പിക്കാമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘികളുടെ തലയിൽ ഇടുത്തിയായിട്ടാണ് ഈ ദൃശ്യം ഇപ്പോൾ പ്രചരിക്കുന്നത്. എവിടെ നിന്നെന്നോ ആരെന്നോ വ്യക്തമല്ല. പക്ഷേ ഹിന്ദു ആചാരപ്രകാരം നടക്കുന്ന വിവാഹത്തിലാണ് പിന്നിൽ മുസ്ലിം സഹോദരിമാർ നിന്ന് ഒപ്പന കളിക്കുന്നത്.
ഹരിനാഥന്റെ പൂമാല ചൂടിയ പെണ്ണേ.
സംഘികൾ എത്ര വർഗീയതയുടെ തീക്കനലൂതിയാലും ഈ നാട്ടിലത് ആളിപ്പടരില്ല എന്ന് പറയാനുള്ള കാര്യം ഇതൊക്കെയാണ്. കേരളത്തിലെ മനുഷ്യരുടെ ചിന്താഗതിയുടെ പ്രതീകം കൂടിയാണ് ഈ കല്യാണം. വിവാഹം കഴിച്ചവർ ആരൊക്കെയെന്ന് ഇനി വരും മണിക്കൂറുകളിൽ പുറത്തേക്ക് വരും. ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്, മലബാർ മേഖലയിലെ ഏതോ ഒരു കല്യാണമാണ്. ആ കല്യാണം കേരളത്തിൻ്റെ മതേതര മാതൃകയായി മാറുകയാണ്. കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ വർഗീയത ആളിപ്പടർത്താൻ സംഘപരിവാർ കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ പലയിടങ്ങളിലും മനുഷ്യർ ചെയ്യുന്ന പ്രവർത്തനം ഇങ്ങനെയൊക്കെയാണ്. മതങ്ങൾ എന്നത് മാറ്റി നിർത്തി മനുഷ്യരെന്ന നിലയിലേക്ക് അവർ ചുരുങ്ങുന്ന കാഴ്ചയാണ് ഇതിലൂടെയൊക്കെ പുറത്തു വരുന്നത്. ഇതുകൊണ്ടൊക്കെയാണ് സംഘികളോട് പറയാനുള്ളത്, ഈ നാടിനെ നിങ്ങൾക്ക് തോൽപ്പിക്കാനാകില്ല. ഇതുപോലെ മനുഷ്യരായി അവർ ഇവിടെ ജീവിക്കും. ഇതുപോലെ മനുഷ്യരായി ഒന്നിച്ചു നിന്ന് നിങ്ങളെ ആട്ടി ഓടിക്കും. ഇവിടെ മനുഷ്യരെ മതത്തിൻ്റെ പേരിൽ വിഭജിച്ച് കളയാമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടങ്ങളിൽ മനുഷ്യരായി നിന്നുകൊണ്ട് പ്രതിരോധം തീർക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ. അതിന് ഒരു ഉത്തമ മാതൃകയാണ് ഈ ദൃശ്യം. അത് ഇന്നിൻ്റെ ഒരു അവിഭാജ്യ ഘടകം കൂടിയായി മാറുകയാണ്.
ഹരിനാഥന്റെ പൂമാല ചൂടിയ പെണ്ണേ. രംഗത്തിന്നിരിപ്പുണ്ടോ കരളിൽ തുടിപ്പുണ്ടോ പഞ്ചാര തിരിയുള്ള ഹരിതാമോളെ.
മധുവർണ്ണ പൂവല്ലേ, പൂവല്ലേ, മധുരക്കാരീ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ, നെറുനിലാ പൂമോളല്ലേ, മധുരക്കാരീ ലങ്കി മാറിയുന്നോളെ, ലങ്കി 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 മാറിയുന്നോളെ, ലങ്കി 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 മാറിയുന്നോളെ.